Ayodhya.
Lakshmi,
Ayodhya.
ആരാ?
നമസ്കാരം.
നമസ്കാരം.
എന്നെ മനസ്സിലായോ?
ഇല്ല,
ശരിക്കും ഇങ്ങോട്ടൊന്ന് ഓർത്തു നോക്കിയേ.
പിടികിട്ടുന്നില്ലല്ലോ.
നമ്മള്
അത് മനസ്സിലായി.
കിട്ടുപണിക്ക.
ഏത് കിട്ടുപണിക്ക്?
നമ്മൾ ഒരു നാട്ടുകാരാണെന്നേ.
എനിക്ക് ശരിക്കും മനസ്സിലായില്ല.
നാട്ടിൽ വെച്ച് നാരായണൻകുട്ടി എന്നെ കണ്ടിട്ടില്ലേ? എനിക്ക് അന്നേ പരിചയമാ.
അകത്തേക്ക് കയറിയിരിക്കണം.
ഇരുന്നാട്ടെ.
ഓ,
ഗോപി, എന്താ ഇത് ബഹളം? അങ്ങ് കൊടുക്കും, അവൾ വെക്കട്ടെ.
കുട്ടികൾ ഇംഗ്ലീഷിലാണ് വർത്താനം പറയുന്നത്.
അവരിവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്. ആ, പിന്നെ ഇങ്ങോട്ട് വിശേഷിച്ച്?
അക്കാര്യം പറഞ്ഞാൽ അവിടെ നിന്നും പോകും. എനിക്കൊരു ജോലി ഒപ്പിച്ചു തരാമെന്നും ഉടനെ ഇവിടെ എത്തണമെന്നും പറഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരനൊരു കത്തയച്ചിരുന്നു. ഞാനിവിടെ വന്നപ്പോ അയാൾ കൽക്കട്ടയ്ക്ക് സ്ഥലം മാറിപ്പോയി.
ഓഹോ,
അയാൾ പോയെങ്കിലും ഞാൻ കുറച്ചു ദിവസം ഇവിടെ നിന്നാൽ എന്തെങ്കിലും നല്ലൊരു ജോലി ഉണ്ടാക്കും. അപ്പോ മറ്റൊരു അക്കടി പറ്റി. കുറെ രൂപ ഉണ്ടായിരുന്നത് ട്രെയിനിൽ വെച്ച് പോക്കറ്റ് അടിച്ചു പോയി. പുറത്തു പറയാൻ കൊള്ളാം.
ഇല്ല,
സത്യം പറഞ്ഞാൽ ഞാൻ വളരെ വിഷമിച്ചു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ചേടാ ഞാനെന്തിനാ വിഷമിക്കുന്നത്, നമ്മുടെ നാരായണൻകുട്ടി ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഓ,
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കാണുന്നതൊക്കെ ഉള്ളൂ. ഓരോ മാസവും കടിച്ചു പിടിച്ചാണ് തള്ളി നിൽക്കുന്നത്.
എനിക്ക് രൂപയൊന്നും വേണ്ട, ജോലി കിട്ടുന്നവരെ എന്നെ കൂടെ ഇവിടെ താമസിപ്പിച്ചാൽ മതി.
അത് നടപ്പില്ല. ഇവിടെ ഈ കാണുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ.
ആ, അത് ശരിയാ, ഇവിടെ ബുദ്ധിമുട്ടാ. അപ്പൊ ഞാനങ്ങ് നാട്ടിൽ പോയിക്കളയാം അല്ലേ?
അതാ നല്ലത്.
ആ, അതാ നല്ലത്. അപ്പൊ ഒരു ടിക്കറ്റിനുള്ള രൂപ എങ്ങനെ?
അയ്യോ, ഇനി അടുത്ത മാസം ശമ്പളം വാങ്ങാതെ ഞാൻ വിചാരിച്ച ഒന്നും നടപ്പില്ല.
പിന്നെ ഞാൻ എങ്ങനെ നാട്ടിൽ പോവും? ഒന്നും കഴിക്കണ്ടെന്ന് വെച്ചേക്കാം, ടിക്കറ്റ് എടുക്കണമല്ലോ.
ആ, ഇതാ എന്റെ കയ്യിൽ ഇപ്പൊ ഇത്രയേ ഉള്ളൂ. പിടിച്ചാട്ടെ.
രണ്ട് പരിചയക്കാരെ കൂടെ കാണാം, എങ്ങനെയെങ്കിലും വീട് പറ്റണമല്ലോ. അപ്പോ ഞാൻ വീട്ടിൽ വല്ലതും പറയണോ?
എല്ലാവരെയും അന്വേഷിച്ചായി പറഞ്ഞാൽ.
ആ, പറയാം. അപ്പൊ ഞാൻ ഇങ്ങോട്ട്.
എന്തെല്ലാം വേഷങ്ങൾ.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ മതി.
അയ്യോ, പാലെല്ലാം പോയല്ലോ. ഓ, എന്റെ കൈയും നടുവും പോയി. ദ്രോഹി കാലെന്ന് വിട്ടില്ലേ?
അറിയാതെ നമസ്കാരം പറഞ്ഞു പോയതാണ് സരസമ്മ, ക്ഷമിക്ക്. വാ, ഞാൻ പിടിച്ചുതരാം.
ഇനി എനിക്കിപ്പോ മനസ്സിലായി.
എന്ത്?
ആ പോട്ടെ, ഇനി ഇങ്ങേര് പോയി കഴിഞ്ഞ് പശുവിനെ കറന്ന് ചായ കുടിക്കാം.
ആ പശുവിന്റെ കാല് ഞാൻ വേണേ പിടിച്ചു കൊടുക്കാം. കാല് പിടിക്കാൻ എനിക്ക് നല്ല പരിചയമാ.
ഓ വേണ്ട ജയരാമാ, പശുവിനെ മാറ്റിക്കെട്ടെ. അങ്ങോട്ട് കയറി ഇരിക്കായിരുന്നല്ലോ.
ആ, കയറിയിരിക്കാം.
മനസ്സിലായില്ല.
ഞാനങ്ങ് മദ്രാസിൽ നിന്ന് വരിക.
ആഹാ, ഞങ്ങളുടെ നാരായണനെ കണ്ടോ?
പോരുമ്പോൾ കൂടി കണ്ടു. വീട്ടിൽ വിവരങ്ങളൊക്കെ പറയാൻ പറഞ്ഞു.
അവിടെ ചേട്ടനും ചേച്ചിക്കും കുഞ്ഞുങ്ങൾക്കും സുഖമാണോ?
കൊള്ളാം, സുഖമാണോ എന്ന്. നിങ്ങളൊക്കെ എന്തോ സുഖം കണ്ടിരിക്കുന്നു. സുഖമൊക്കെ അങ്ങ് മദ്രാസിൽ. ഞാൻ ഇങ്ങോട്ട് പോരാൻ നേരത്ത് നാരായണന്റെ വീട്ടിലൊന്ന് കയറി. വീടിന്റെ പേര് Ayodhya. Ayodhya യിൽ വല്ലതിനും പഞ്ഞമുണ്ടോ? സുഖസമൃദ്ധിയല്ലേ. അവിടെ ചെല്ലുമ്പോ നാരായണനും ഭാര്യയും കുട്ടികളും സിനിമ കാണാനും കടപ്പുറത്ത് ഈവനിങ് സവാരി നടത്താനൊക്കെ പോയിരിക്കാം. കുറെ കഴിഞ്ഞപ്പോ കളിച്ചിരിച്ച് എല്ലാവരും വന്നെത്തി. നാരായണന്റെ ഭാര്യ ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, പള പളന്നാ മിന്നുന്നത്. പുള്ളിക്കാരൻ കാൽസ്രായി ഉടുപ്പ്. ഇതൊന്നുമല്ല, ആ പിള്ളേർ ഇംഗ്ലീഷിലെ വർത്തമാനം പറയുന്നത്.
ഇംഗ്ലീഷിലോ?
ഓ, പെര തുറന്ന് കയറിയാൽ ആദ്യം കാണുന്ന മുറിയിലെ ഭിത്തിയോട് ചേർന്ന ഒരു കണ്ണാടി അലമാരിയുണ്ട്. അത് നിറച്ചും കളിപ്പാട്ടങ്ങളാണ്, സ്വർണം കൊണ്ടുള്ളതും വെള്ളി കൊണ്ടുള്ളതും ഒക്കെ. അതൊക്കെ ഒന്ന് കണ്ടോണ്ട് നിൽക്കാൻ തന്നെ എന്ത് ചേല. നമ്മളിവിടെ എന്ത് സുഖം കണ്ടു, അതെല്ലാം അങ്ങ് മദ്രാസില്.
ഇതൊക്കെ നേരാണോ അമ്മേ?
ഒരു ഫാന്, ഫാൻ നിങ്ങൾ അവിടെ ഇരിക്കുന്നു, ഈ കൊച്ചിവിടെ നിൽക്കുന്നു.
ഫാനോ?
ആ ഫാൻ ആദ്യം എനിക്ക് കയറ്റടിച്ച് തരും, പിന്നെ നിങ്ങൾക്ക് കയറ്റടിച്ച് തരും, പിന്നെ ഈ കൊച്ചിന് കയറ്റടിച്ചു കൊടുക്കും, വീണ്ടും തിരിച്ച് എനിക്ക് കയറ്റടിച്ച് തരും. അതിനോടൊരക്ഷരം പറയുക പോലും വേണ്ട.
ആ, അങ്ങനെ അങ്ങോട്ട് സുഖിച്ച് ജീവിച്ചിട്ടാ 3 കൊല്ലമായിട്ട് അവരിങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കാത്തത്. ഓണത്തിന് പോലും വരാൻ രൂപയില്ലെന്നാ എഴുത്ത്. വേഗം എടുത്തു കൊടുക്ക, മാധവൻകുട്ടി വരാറായി. ആ, എന്നിട്ട് പിന്നെ കേക്കട്ടെ.
അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എത്രയാ? 2. നാണി ഇടങ്ങഴി അരി കൊണ്ടുപോയിട്ട് രൂപ ഇതുവരെ തന്നിട്ടില്ല. ഒന്ന് പറഞ്ഞേക്കണേ. പറയാം. വേഗം പോയിക്കോ, കൊച്ചേട്ടൻ വരാൻ സമയമായി. ഇത്രയേ ഉള്ളൂ. പുറത്തുള്ള വിലയിൽ എട്ടണ കുറച്ചല്ലേ തരുന്നത്?
പുറത്തുള്ള വില തരാനാണെങ്കിൽ കട്ട് തരുന്നത് വാങ്ങണോ?
ആ, നീ പോയിക്കോ. പിന്നെ ആരെങ്കിലും കണ്ടാൽ കടം വാങ്ങിയാന്ന് പറഞ്ഞേക്കും.
കയറി ഇരുന്ന ഉടനെ നാരായണൻകുട്ടിയുടെ ഭാര്യ ചായ കൊണ്ടുവന്നു. ആ, എന്നാൽ ഞാൻ പോട്ടെ. ചായ ഇടുന്നില്ലേ?
അയ്യോ, അതിനിപ്പൊ ഞാൻ പശുവിനെ അഴിച്ചു കെട്ടി കുളിപ്പിച്ച് കറന്ന് പാലെടുത്ത് മാർക്കറ്റിൽ പോയി തേയില മേടിച്ച് ഇവിടെ വന്ന് വിറകീറി ചായക്ക് വെള്ളം വെച്ച് ചായ തിളച്ച് വരുമ്പോഴത്തേക്ക് നേരം വെളുക്കും.
എന്നാൽ ഞാൻ അടുത്ത കടയിൽ നിന്ന് കുടിച്ചോളാം. എന്താ വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല.
എന്നാൽ ബസ്സിൽ വെച്ച ഒരുത്തൻ പോക്കറ്റ് അടിച്ച് പേഴ്സ് അങ്ങ് പോയി. വണ്ടിക്ക് കൂലിക്ക് പണമില്ല.
താൻ എന്തിനാ ആവശ്യമില്ലാത്തതിൽ കയറി ഇറങ്ങി നടന്നത്?
മോളെ, ഒരു 5 രൂപ കൊടുത്തേ.
അതുകൊണ്ടാ ഞാൻ കൊടുക്കാം.
താൻ പോയി ശരിക്ക് ചായ കുടിച്ച് ബസ്സിൽ കയറി പോക്കോ.
എരപ്പാളിയുടെ വാള വേണ്ടി തട്ടിപ്പറിച്ചെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
എന്താണെന്ന്?
അങ്ങനെ അവളോടെ പിള്ളേര് മാത്രം സൂഹിക്കണ്ട, നമുക്കൂടൊന്ന് പോവാം മദ്രാസ് വരെ.
നമുക്ക് പോകാം.
ആ
അപ്പോ നമസ്കാരം.
ആ നമസ്കാരം.
ആ കാര്യം.
ഓ,
ഞാൻ ഇതുവരെ മദ്രാസ് കണ്ടിട്ടില്ല. നമുക്കവിടെ പോയി സിനിമയും കടപ്പുറം ഒക്കെ കാണാമല്ലോ. പിന്നെ എനിക്ക് കൊച്ചുങ്ങൾ ഉണ്ടാവാത്ത എന്താണെന്ന് പരിശോധിപ്പിക്കാമല്ലോ.
ശരിയാ,
ആരെങ്ങനെയോ?
അല്ല എന്നെ
ആ, പക്ഷേ ലേഡി ഡോക്ടറെ കൊണ്ട് ഞാൻ പരിശോധിപ്പിക്കും.
ആരെങ്കിലും പരിശോധിച്ചോട്ടെ.
ആ, ആരെങ്കിലും അങ്ങനെ പരിശോധിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ശരി ശരി, നമുക്ക് ഇന്ന് തന്നെ പുറപ്പെടണം. മാധവൻകുട്ടി വരുന്നതിന് മുമ്പേ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലെത്തണം.